മാധ്യമങ്ങളുടെ ഒളിക്യാമറ ഓപ്പറേഷനുകളൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള കാര്യമാണ്. അത് പലപ്പോഴും വിവാദവുമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉത്തരവുമായി വന്നിരിക്കുകയാണ് kerala highcourt. highcourt പറയുന്നത് മാധ്യമങ്ങൾ ശരിയായ രീതിയിലുള്ള വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒളിക്യാമറ ഓപ്പറേഷനുകളൊക്കെ നടത്തുന്നത് എന്നുണ്ടെങ്കിൽ പിന്നീട് ഭാവിയിൽ അവർക്കെതിരെ വരുന്ന നടപടികൾ ഒഴിവാക്കി കൊടുക്കാമെന്നാണ് highcourt ഇപ്പോൾ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്നാൽ ഒരിക്കലും ഇത് മറ്റാരെയും ഉപദ്രവിക്കുകയോ അവരെ തേജോവധം ചെയ്യുകയോ എന്നുള്ള ലക്ഷ്യം വെച്ചായിരിക്കരുത് എന്ന് കൂടി കോടതി ഓർപ്പിക്കുന്നുണ്ട്. ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ് മാധ്യമങ്ങളും. അപ്പോൾ ജനാധിപത്യ പ്രക്രിയയിൽ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ജനാധിപത്യം തന്നെയാണ് ഇല്ലാതാവുക എന്നുകൂടി കോടതി ഓർപ്പിക്കുന്നുണ്ട്. ശരിയായ രീതിയിലുള്ള വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന മാധ്യമങ്ങളാണ് ജനാധിപത്യ പ്രക്രിയയിലേക്ക് ജനങ്ങളെ പ്രാപ്തരാക്കി കൊണ്ടുവരുന്നത്. അതിനുവേണ്ടി പലപ്പോഴും അവർക്ക് നിയമം പറയുന്നതിനേക്കാൾ അപ്പുറത്തുള്ള, നിയമം അനുശാസിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അത്തരത്തിലുള്ള ഒന്നാണ് ഈ ഒളിക്യാമറ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അതിനെ ആ രീതിയിലാണ് നമ്മൾ കാണേണ്ടതും എന്നുകൂടി കോടതി ഓർപ്പിക്കുന്നുണ്ട്. എന്നാൽ അത് വിചാരിച്ച് മറ്റെന്തെങ്കിലും ലക്ഷ്യം വെച്ചാണ് നിങ്ങൾ ഒളിക്യാമറ ഓപ്പറേഷൻ നടത്തുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിയമത്തിന്റെ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുകയില്ല എന്നുകൂടി കോടതി പറയുന്നുണ്ട്. ഓരോ കേസും കൃത്യമായി പരിശോധിച്ച് പരിഗണിച്ചായിരിക്കും ഇതിനകത്ത് നടപടികൾ ഉണ്ടാവുക എന്നുകൂടി കോടതി പറയുന്നു. അപ്പോൾ മാധ്യമങ്ങളുടെ ഒളിക്യാമറ ഓപ്പറേഷൻ പലപ്പോഴും സ്വകാര്യതയിലേക്ക് കടക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. കോടതിയുടെ അഭിപ്രായത്തോട് നിങ്ങളും യോജിക്കുന്നുണ്ടോ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.